എവിടെ എത്തിപ്പെടുമെന്നറിയാത്ത വല്ലാത്തൊരോട്ടത്തിൻ്റെ നടുവിലാണോ നിങ്ങൾ? പക്ഷേ പരിശുദ്ധാത്മാവിൽ എനിക്ക് നിങ്ങളോടൊരു വാക്ക് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ യാത്രയുടെ നടുവിൽ ചില പ്രതീക്ഷകൾ വല്ലാതങ്ങ് അസ്തമിക്കുന്നു എന്ന് തോന്നുമ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ടി ഉദിച്ചുയരുന്ന, ഇന്ന് വരെ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ചില അത്യപൂർവമായ ചില വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ വെളിപ്പെടുവാനുള്ള സമയമെത്തുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചിലതൊക്കെ രാത്രിയാകുന്നത്, ചിലതൊക്കെ നിങ്ങളുടെ കൺമുമ്പിൽ നിന്നും മറയപ്പെടുന്നത്. ചിലതൊക്കെ മറയപ്പെടുമ്പോൾ പേടിക്കണ്ട, ദൈവം കാലങ്ങളായി നിങ്ങളെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളും കാണാൻ പോകുന്നതിൻ്റെ തുടക്കമായിരിക്കും അത്. ഇന്നത്തെ ഈ ദിവസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ചില അത്ഭുത കാഴ്ചകളുടെ ഒരു പകലായിരിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. കാരണം ഈ ഓട്ടത്തിന് നടുവിൽ എവിടെ എത്തുമെന്നറിയാത്ത ഈ വല്ലാത്ത പരക്കം പാച്ചിലിന് നടുവിൽ നിങ്ങളെ ദൈവം എത്തിക്കാൻ ആഗ്രഹിക്കുന്ന കൃത്യമായ ഡെസ്റ്റിനേഷൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ പോകുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടും ഏറെ ആത്മാർത്ഥതയോടും കൂടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്തിലേക്ക് നമുക്ക് ശ്രദ്ധയൊന്ന് തിരിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നിന്നുമാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നത്തെ ദൂത് നമ്മളോട് സംസാരിക്കുന്നത്. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒന്നാമത്തെ വാക്കതാണ്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒരാമേൻ പറയണം. വിളിച്ചാൽ വിളിപ്പുറത്ത് കർത്താവ് ഉണ്ടെന്നുള്ള ഉറപ്പ് ജീവിതത്തിൻ്റെ ഏത് വഴിയിലൂടെയും സന്തോഷത്തോടെ യാത്ര ചെയ്യാൻ നമുക്ക് കരുത്ത് നൽകുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നിങ്ങൾ പോകുന്ന ഇടത്തും നിങ്ങൾ ഏർപ്പെടുന്ന സകല ജീവിതത്തിൻ്റെ ഉദ്യോഗങ്ങളിലും നിങ്ങൾ ചെയ്യാൻ പോകുന്ന കരാറുകളിലും നിങ്ങളുടെ പുതിയ തുടക്കങ്ങളിലും നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷകളിലും നിങ്ങളുടെ നല്ല സംരംഭങ്ങളിലും നിന്റെ തൊഴിലിലും നിന്റെ വ്യാപാരത്തിലും നിന്റെ ശുശ്രൂഷയിലും കർത്താവ് ഇന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. പോകുന്നിടത്തൊക്കെയും നീ കാണാൻ പോകുന്നത് കൈവിടപ്പെട്ടവൻ്റെ ഒരു വല്ലാത്ത ജീവിത ദുരന്തമല്ല. ദൈവം കൂടെ ഇരുന്ന് കാവൽ ചെയ്യുന്നൊരു മനുഷ്യൻ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളായിരിക്കും നീ കാണാൻ പോകുന്നത്. നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നെ കാക്കുമെന്ന് കർത്താവ് വാക്ക് നൽകുന്നു. ഇന്നത്തെ യാത്രയോർത്ത് പേടിക്കണ്ട.
ഇന്നത്തെ പ്രവർത്തികളെ ഓർത്ത് സങ്കടപ്പെടേണ്ട. ഇന്ന് നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ എന്ത് സംഭവിച്ചാലും അതിനെ നോക്കിക്കൊണ്ട് ഞാൻ ആത്മാവിൽ പറയുന്നു, നീ ദൈവത്തിൻ്റെ കാവലിൻ്റെ അകത്തായിരിക്കും. ഒന്നുകൂടി ആധികാരികമായി പറഞ്ഞാൽ, സംശയദൃഷ്ടിയോടുകൂടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിറങ്ങുന്ന ചിലരെ കർത്താവിനെ കാണിക്കുന്നുണ്ട്. ഇത് നല്ലതായിരിക്കുമോ? ഇത് വിജയിക്കുമോ? നമ്മളിതൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുമോ? നമ്മളിതിലേക്ക് പോയാൽ നഷ്ടങ്ങൾ എന്തെങ്കിലും നേരിടുമോ? നീ പേടിക്കണ്ട, പേടിക്കണ്ട. ഗോ ഹെഡ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ. നീ ആയിരിക്കുന്നതും നീ സഞ്ചരിക്കാൻ പോകുന്നതും ദൈവത്തിൻ്റെ കാവലിൻ്റെ അകത്താണ്. അടുത്ത വാക്ക്, ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ചില രാജ്യങ്ങളിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് മടങ്ങിപ്പോരുന്നതിൻ്റെ സങ്കടത്തിലായിരിക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയട്ടെ, ഇന്നത്തെ ഈ ദൂതിലെ ഈ വാഗ്ദത്തം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. നിങ്ങളുടെ പേരിൽ കർത്താവ് ഇന്ന് പകൽ ഈ ദൂത് എഴുതി നൽകുകയാണ്. നീ പേടിക്കണ്ട, ഇവിടേക്ക് ഞാൻ നിന്നെ മടക്കി വരുത്തും. നീ പറഞ്ഞയക്കപ്പെടുകയും നീ ഓടിപ്പോവുകയും ഗത്യന്തരമില്ലാതെ നീ ഇറങ്ങിപ്പോവുകയും ചെയ്യുമ്പോൾ നീ സങ്കടപ്പെടേണ്ട. ഇതിനേക്കാളും മികച്ചത് ഇവിടെ തന്നെ ഞാൻ നിനക്കൊരുക്കാൻ പോവുകയാണ്. ശ്രേഷ്ഠമായിരിക്കുന്ന ഇവിടുത്തെ അടുത്ത പദവിയിലേക്ക് ഞാൻ നിന്നെ തിരികെ കയറ്റും. പടിയിറങ്ങുന്ന സമയത്ത് അവസാനമായി ആ ഓഫീസിനെ കണ്ട് ഒന്ന് ചുറ്റി സഞ്ചരിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന മാത്രയിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രിയപ്പെട്ട ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോലി സ്ഥലമായിരുന്നു ഇത്. പക്ഷെ ഞാനിവിടെ നിന്നും പുറത്താക്കപ്പെടുന്നവനെ പോലെ ഇറങ്ങിപ്പോവുകയാണ്. വല്ലാത്ത വേദനയുണ്ട്. പക്ഷെ കർത്താവ് അന്നേരം എന്നോട് പറഞ്ഞു, നീ പുറത്താക്കപ്പെടുകയല്ല, അരമുറുക്കി ഒരിക്കൽ കൂടെ അവിടേക്ക് തിരികെ കയറാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് നീങ്ങുന്നതെന്ന്. കൃത്യം രണ്ടര ആഴ്ച കഴിഞ്ഞപ്പോൾ തനിക്കൊരു മെയിൽ വന്നു, നിങ്ങൾക്ക് തിരിച്ച് പ്രവേശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തിരിച്ച് പ്രവേശിക്കാം. ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. നിന്നെ ഒഴിവാക്കിയെന്ന് നീ ചിന്തിക്കുന്നിടത്തേക്ക് നീ തിരഞ്ഞെടുക്കപ്പെടും. നിന്നെ പറഞ്ഞയക്കുന്നുവെന്ന് നീ കരുതുന്ന ഇടത്തേക്ക് നീ തിരിച്ച് വിളിക്കപ്പെടും. നീ കൈവിടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് നീ പിന്നെയും ചേർക്കപ്പെടും. നഷ്ടപ്പെട്ടു പോയി എന്നോർക്കുന്ന ചില കുടുംബ ബന്ധങ്ങൾ ഇത്തരത്തിൽ ഒന്നുചേരാൻ പോകുകയാണ്. കൈവിട്ടു പോയി എന്നോർക്കുന്ന ചില നന്മകൾ മടങ്ങി വരാൻ പോകുകയാണ്. ഹാലേലൂയ. കുറേ നാളുകൾക്ക് മുൻപ് എൻ്റെ വീട്ടിൽ ഞാനൊരു പ്രാവിനെ വളർത്തി. ആ പ്രാവിനെ വളർത്തി ഒരു ദിവസം കൂടിനകത്തുനിന്ന് അങ്ങ് പറന്നുപോയി. പറന്നുപോയി കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടമായിരുന്നു. കാരണം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ആ പ്രാവിനെ. കൊച്ചുകുട്ടിയായിരുന്നതുകൊണ്ടും വേറെ കൂട്ടുകാരൊന്നും ഇല്ലാത്തത് കൊണ്ടും അന്നത്തെ ആ ഒരു ജീവിത സാഹചര്യത്തിൽ ഈ പ്രാവ് എനിക്കൊരു ഭയങ്കര നേരം പോക്കായിരുന്നു. കളിയും ചിരിയും എല്ലാം അതിനോടുകൂടെ ആയിരുന്നു. പറന്നുപോയ പ്രാവിനെ പിറ്റേന്നാൾ വരെ കാത്തിരുന്നു, കണ്ടില്ല. അവിടെയുള്ള തോട്ടങ്ങളിലൂടെ എല്ലാം നടന്നു നോക്കി, പ്രാവിനെ കാണാനില്ല. വേദനയോടെ വന്ന് കിടന്നുറങ്ങുമ്പോൾ അന്ന് അമ്മ പറഞ്ഞു, പ്രാവ് തിരിച്ചു വരും, വിഷമിക്കേണ്ട. നോഹ പ്രാവിനെ പറത്തിവിട്ട കഥയൊക്കെ പറഞ്ഞ് അന്ന് എന്നെ ആശ്വസിപ്പിച്ചു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, പ്രാവ് തിരിച്ചു വരുന്നില്ല. മൂന്നാം പൊക്കം പ്രാവ് വന്നു. പ്രാവ് വന്നു എന്ന് മാത്രമല്ല, തുറന്നിട്ടിരിക്കുന്ന കൂടിൻ്റെ അടുക്കൽ വന്നത് ചിറകടിച്ചിട്ട് വീടിൻ്റെ മുകളിൽ വന്നിരുന്നു. അല്പം ഗോതമ്പ് ഗോതമ്പ് മണികളുമായിട്ട് അതിനെ നേരെ ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഭയവും കൂടാതെ അത് വന്ന് അടുത്തിരുന്ന് തിന്നുവാൻ തുടങ്ങി. ഓരോ ഗോതമ്പണിയും കൊത്തി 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 അവസാനം അത് കയ്യിലേക്ക് കയറി വന്നു. അങ്ങനെ കൂട്ടിൽ നിന്നും പുറത്താക്കിയെങ്കിലും നഷ്ടപ്പെട്ടു പോയി എന്ന് ഓർത്തത്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ഓർത്തത്, എൻ്റെ കയ്യിൽ ഇണങ്ങുന്നൊരു പക്ഷിയെപ്പോലെ എത്തിയൊരു ചിത്രം ഞാൻ അന്ന് കണ്ടു. ഇതുപോലൊരു യാഥാർത്ഥ്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കൈവിടപ്പെട്ടു പോയത് തിരിച്ചു വരുന്നൊരു ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയട്ടെ, ചില രാജ്യങ്ങളിൽ നിന്ന് താൽക്കാലികമായി മടങ്ങിപ്പോരേണ്ടി വന്നവർ, ചില ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നും താൽക്കാലികമായി എന്ന പോലെ പറഞ്ഞയക്കപ്പെട്ടവർ, ഒരിക്കൽ കൂടെ അവിടേക്ക് എന്നെ വിളിച്ചിരുന്നെങ്കിലെന്ന് കാത്തിരിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ ദൂത് പറയുന്നു, ദൈവം നിന്നെ അവിടേക്ക് മടക്കി വിളിപ്പിക്കുന്ന ഒരു സമയത്തിലേക്ക് നീ വരികയാണ്. ഏത് നിമിഷവും നിനക്കൊരു മെയിൽ വരാം, ഏത് നിമിഷവും നിനക്കൊരു ഫോൺ കോൾ വരാം. ഇന്ന് നിങ്ങൾ ആ കാര്യങ്ങളിൽ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് വരാൻ പോകുന്ന മെയിലുകളെ, നിങ്ങൾ ഇൻബോക്സുകളെ വളരെ ജാഗ്രതയോടുകൂടെ നോക്കിക്കൊണ്ടേയിരിക്കണം. എല്ലാം ഒന്ന് റിഫ്രഷ് ചെയ്ത് വളരെ കൃത്യതയോടുകൂടെ പുതിയൊരു അത്ഭുതത്തിൻ്റെ വരവേൽപ്പിന് വേണ്ടി നിങ്ങളുടെ ഡിവൈസുകളെ സെറ്റ് ചെയ്ത് വെക്കുക. നിശ്ചയമായും ഒരത്ഭുതത്തിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. ഒരു മിറക്കിൾ ഫോൺ കോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ സംവിധാനം ചെയ്യും. ഞാൻ നിന്നെ രാജ്യത്തേക്ക് മടക്കി വരുത്തും. അടുത്തത്, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. നിന്നെ കൈവിട്ടിട്ടില്ല കർത്താവ്. ദൈവം എന്നെ കൈവിട്ടോ? ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ, പെട്ടെന്ന് ചിലയിടത്തുനിന്ന് പടിയിറക്കപ്പെടുമ്പോൾ ചിലർ ചോദിക്കുന്ന ചോദ്യമാണ്, അയ്യോ കർത്താവേ, നീ എന്നെ കൈവിട്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ദൈവം ചിലത് നിവർത്തിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ലായിരിക്കാം. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പലതും ചെയ്തു, അത് സക്സസ് ആയിട്ടുണ്ടാകാം. പക്ഷേ ഇനി ദൈവത്തിൻ്റെ ഊഴമാണ്. നിങ്ങളുടെ ചാൻസ് കഴിഞ്ഞു. നിങ്ങളുടെ ശത്രുക്കൾ ചെയ്യാനുള്ളതും ചെയ്തും കഴിഞ്ഞു. ഇനി രംഗത്ത് വരാൻ പോകുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതെ, കർത്താവിൻ്റെ കരം ആ പ്രവൃത്തി നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. ഞാൻ ദൈവാത്മ നിയോഗിതനായി പറയട്ടെ, നിനക്ക് വേണ്ടി തമ്പുരാൻ ഒരുക്കുന്ന വലിയ കാഴ്ച നീ കാണാൻ പോകുകയാണ്. ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന അത്ഭുതം നീ നിന്റെ ജീവിതത്തിൽ ഓ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പോകുകയാണ്. അതെ, കർത്താവ് ഒന്ന് ചെയ്യാൻ പോകുകയാണ്. Praise the Lord. പണ്ടൊരു വാഹനം കേടായി. എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ ആ വാഹനം പണിയാൻ വേണ്ടി അതിൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ ഒരു എക്സിക്യൂട്ടീവ് വന്നു. ആ മെക്കാനിക്ക് പല വഴി പണിത് ശരിയാക്കാൻ നോക്കിയിട്ടെങ്ങും അത് ശരിയായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലെ വളരെ പ്രായമുള്ള ഒരു മേസ്തിരി, അത് വണ്ടി പണിയുന്ന ആളെ മേസ്തിരി എന്നാണ് നമ്മുടെ അവിടെ പറയുന്നത്, അങ്ങനെ ഒരു മേസ്തിരി ഈ വാഹനം പണിയാൻ വേണ്ടി എത്തി. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നമ്മളിങ്ങനത്തെ വലിയ വണ്ടിയൊന്നും പണിതിട്ടില്ല ഉവ്വേ, പക്ഷേ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ നോക്കി. അദ്ദേഹം നോക്കുമ്പോൾ തന്നെ ഉറപ്പായിരുന്നു. കാരണം ആ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേകമായൊരു നൈപുണ്യമുണ്ട്. അദ്ദേഹം ആ വാഹനത്തിൽ കൈവച്ചു. ഇനിയൊന്ന് സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. വണ്ടി സ്റ്റാർട്ടായി.
ബിരുദാനന്തര ബിരുദമൊക്കെ ഉണ്ടെന്ന് നമ്മൾ കരുതിയ വലിയ വലിയ എക്സ്പേർട്സ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിന് കഴിയാതെ പോയ കാര്യം സാധാരണക്കാരനായൊരു നാട്ടിൻപുറത്തുകാരനായൊരു മേസ്തിരി ചെയ്തപ്പോൾ അതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്നാലും ഈ മനുഷ്യനൊരു സംഭവം തന്നെയാണ്. മിടുക്കന്മാർ ചെയ്യാനുള്ളത് ചെയ്തു, നമ്മൾ നിസ്സഹായരായി നിൽക്കുന്നു. സകലരും ചെയ്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടും കാര്യങ്ങൾ ക്രമീകൃതമാകാതെ വരുമ്പോൾ ഒരാൾ വരും, അത് നിന്റെ യേശുവാണ്. ഹാലേലൂയ. ശവസംസ്കാരം കഴിഞ്ഞു, അനുശോചന കമ്മിറ്റിയും പിരിച്ചുവിട്ടു. പക്ഷെ നാലാം നാൾ ഒരുവൻ വരുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? വേദനയുടെ ഓർമ്മകൾ പങ്കുവെക്കാൻ വേണ്ടിയല്ല, നല്ല രണ്ട് വാക്ക് പറഞ്ഞിട്ട് അനുശോചന പ്രഭാഷണം നടത്തി കണ്ണീര് തുടച്ച് തിരിച്ചു പോകാനുമല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ്? കേവലം ആശ്വാസവാക്കുകളുടെ ഘോരാഘോര അവസ്ഥകൾ വിളിച്ചു പറയുന്നതിനേക്കാൾ അപ്പുറത്ത് നഷ്ടപ്പെട്ടു പോയവനെ കുറിച്ചുള്ള വേദനയോടായിരിക്കുന്നവരുടെ ജീവിതത്തിൽ ശവമടക്ക് കഴിഞ്ഞവനെ തിരിച്ചു വിളിച്ച് എഴുന്നേൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് യേശു വരുന്നത്. പലതും കഴിഞ്ഞു എന്ന് നമ്മൾ പറയും, പക്ഷേ ദൈവം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ കൈവിടത്തില്ല, ഞാൻ അരുളി ചെയ്തത് നിവർത്തിക്കും. Praise the Lord. ഈ കാഴ്ച യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വന്ന ദൈവശബ്ദമാണ്. അപ്പനെ വളരെ തന്ത്രപരമായിട്ട് ഒന്ന് കബളിപ്പിച്ചു. എന്നിട്ട് അമ്മയുടെ ഒത്താശയോടുകൂടെ അപ്പൻ്റെ കയ്യിലെ സകലവിധമായ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി സ്വന്തം ചേട്ടൻ തന്നെ അടിച്ച് ശരിയാക്കുമെന്നുള്ള ഭയത്തെ തുടർന്ന് വീട് വിട്ട് ഓടി. ആ ഓട്ടം ഓടുന്നത് സ്വന്തം അമ്മാവൻ്റെ വീട്ടിലേക്കായി പയ്യൻ ഓടുന്നത്. ആ ഓട്ടം ഓടി ഓടി എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് രാത്രിയാണല്ലോ, പിന്നെ പെരുവഴിയിൽ കിടന്നുറങ്ങണം. അങ്ങനെ വഴിപോക്കന് എവിടെ ഇടം കിട്ടാനാണെന്ന് അങ്ങനെ സത്രങ്ങളില്ലാത്ത വഴിയിൽ, വഴിയമ്പലങ്ങളില്ലാത്ത പെരുവഴിയിൽ ഒരു കല്ല് തലയണയായി വെച്ച് ആ കല്ലിൽ ഇങ്ങനെ തലമെല്ലെ ചായ്ച്ചു വെച്ച് കിടന്നുറങ്ങുമ്പോൾ ആ രാത്രി ഉറക്കത്തിൽ താൻ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നമാണ് ദൈവം തന്നോട് പറഞ്ഞ ഈ വാക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തിൻ്റെ ആ വിവരണം ആ സ്വപ്നത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ചാരി വെച്ചിരിക്കുന്നൊരു കോവേണി, അതിലൂടെ ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഈ സ്വപ്നത്തിലാണ് കർത്താവ് പറയുന്നത്, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ദൈവമാണ്. ചുരുക്കി പറഞ്ഞാൽ പിതാക്കന്മാരുടെ ദൈവം തനിക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേക സമയമായിട്ട് ആ സ്വപ്നവും ആ യാത്രയും എല്ലാം മാറുകയാണ്. ഞാൻ ഈ ശുശ്രൂഷയുടെ മുഖവരിയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ ജീവിതത്തിലെ സൂര്യവെളിച്ചങ്ങൾ അസ്തമിക്കുമ്പോൾ നമ്മളോർക്കും എല്ലാം തീർന്നെന്ന്. ചില ജോലികൾ നഷ്ടപ്പെടുമ്പോൾ, സഹായിക്കാമെന്ന് പറഞ്ഞ് ചിലർ കൈമലർത്തുമ്പോൾ, ഒപ്പം നിന്ന് ചിലർ ചതിക്കുമ്പോൾ നമ്മളോർക്കും എല്ലാം അങ്ങ് തീർന്നെന്ന്. തീർന്നിട്ടില്ല എന്ന് പറയാനാണ് ഈ ദൂത് പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്നത്. നിന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല അവസാനം. ചില സൂര്യന്മാർ അസ്തമിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ ഉദിക്കാൻ തുടങ്ങുകയാണ്.
ചില സ്വപ്നങ്ങൾ ഉദിക്കാൻ തുടങ്ങുന്നത് ചില സൂര്യന്മാർ അസ്തമിക്കുമ്പോഴാണ്. എന്തിനാണ് ഈ സൂര്യൻ ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ദൈവത്തിൻ്റെ സ്വപ്നം നിന്റെ ജീവിതത്തിൽ റിവീൽ ചെയ്യാനുള്ള നേരമായി. ദൈവത്തിൻ്റെ സ്വപ്നം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള സമയമെത്തുമ്പോൾ ഈ സൂര്യൻ അസ്തമിച്ചേ മതിയാകുകയുള്ളൂ. ചിലത് നിങ്ങൾക്ക് ഏറ്റവും കൺവീൻസ്ഡ് ആയിട്ടുള്ള ചിലത്, ഏറ്റവും നിങ്ങൾക്ക് പ്രയോജനകരമായ ചിലത് പൊടുന്നനവേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആബ്സെൻ്റ് ആകുമ്പോൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത പുതുതൊന്നിനെ നിങ്ങൾ സ്പർശിക്കാൻ പോകുകയാണ്. നീ ഒരു അത്ഭുതത്തെ തൊടും, നീ ഒരു വാഗ്ദത്തത്തെ പിടിക്കും. ആമേൻ, ഹല്ലേലൂയ. ദൈവം നീയുമായിട്ടൊരു പുതിയ കരാറിൽ ഒപ്പുവെക്കാൻ ഇറങ്ങി വരും. നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില പുതിയ മാറ്റങ്ങൾ സംഭവിക്കും. പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ പറയുന്നു. പുതിയത് ചിലത് ദൈവം ചെയ്യാൻ തുടങ്ങുന്ന നേരത്താണ് നിലവിലുള്ള ചിലതൊക്കെ വഴിമാറി പോകുന്നത്. നിലവിലുള്ള ചിലത് അസ്തമിക്കുമ്പോൾ ഓർത്തോണം, പുതിയത് ചിലത് നിനക്ക് വേണ്ടി ഉദിക്കുന്നുണ്ട്. Praise the Lord, hallelujah. നമ്മൾ എപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വപ്നങ്ങളെ കാണുന്നത്? നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, തീർത്തും നമ്മൾ അനാഥരായെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, പെരുവഴിയിലായി എന്ന് നമ്മൾ കരുതുമ്പോൾ, ഇനി എന്താ ചെയ്യുമെന്ന് നമ്മൾ സ്വയം ചോദിക്കുമ്പോൾ, ആശ്വാസവാക്ക് പറയാൻ ആരും കൂടെ ഇല്ലാതെ വരുമ്പോൾ, അവിടെയാണ് ദൈവത്തിൻ്റെ സ്വപ്നത്തിൻ്റെ പ്രാധാന്യത നമ്മൾ തിരിച്ചറിയുന്നത്. ഇന്ന് ഈ ദൈവസ്വരം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, വളരെ ആധികാരികമായി പരിശുദ്ധാത്മാവ് നിന്നോട് വളരെ ശക്തമായി സംസാരിക്കുന്നു. ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഈ ദിനരാത്രങ്ങളിൽ നീ കാണുന്ന സ്വപ്നങ്ങൾ. ജീസസ് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ഈ മെസ്സേജ് കേൾക്കുന്ന ഈ പുലരിയിൽ കഴിഞ്ഞ രാത്രിയിലും സ്വപ്നങ്ങൾ കണ്ട് ഉണർന്ന ചിലരുണ്ട്. നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയട്ടെ, ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് നീ കണ്ട ചില സ്വപ്നങ്ങൾ. Hallelujah, thank you Jesus. ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ളതായി ഈ വാക്ക് ദൈവത്തിന് വേണമെങ്കിൽ ഇസഹാക്കിനോടൊപ്പം യാക്കോബ് വീട്ടിൽ പാർക്കുന്ന നേരത്ത് പറയാമായിരുന്നല്ലേ? പക്ഷെ ദൈവം ആ നല്ല കാലത്തൊന്നും പറഞ്ഞില്ല. അപ്പനും അമ്മയും ചേട്ടനുമെല്ലാം കൂടെയുള്ള ആ നല്ല നേരത്ത്, ബന്ധങ്ങളുള്ള, സ്വന്തങ്ങളുള്ള, വീടുള്ള, സമ്പത്തുള്ള, ആഹാരമുള്ള, സുഖസൗകര്യങ്ങളുള്ള ആ നല്ല നേരത്തൊന്നും ദൈവം മിണ്ടിയില്ല ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. പിന്നെ എപ്പോഴാ മിണ്ടിയത്? യാക്കോബിൻ്റെ ലൈഫിലെ ഏറ്റവും കൊള്ളുവേലാത്ത നേരത്തിൽ യാക്കോബ് എത്തിയപ്പോഴാണ് ദൈവം പറഞ്ഞത് ഞാൻ കൂടെയുണ്ടെന്ന്. നിങ്ങൾക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്തൊരു ടൈമിലാണോ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്?
ഒട്ടും നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ വയ്യാത്ത ഒരു മാനസികാവസ്ഥയിലൂടെയാണോ നിങ്ങളിപ്പോൾ പോകുന്നത്? എങ്കിൽ അതിന് നേരെ വിപരീതമായതൊന്ന് ദൈവത്തിനിപ്പോൾ പറയാനുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ നീ അനുഭവിക്കുന്ന കയ്പിൻ്റെയും കഷ്ടകാലത്തിൻ്റെയും വിപരീത പദം സ്വർഗം എഴുതാൻ പോകുകയാണ്. നീ ഇപ്പോൾ കയ്യിൽ പണമില്ലാത്തവനും ശൂന്യത അനുഭവിക്കുന്നവനുമാണോ? എന്നാൽ ദൈവം ഒരു ഇൻഡ്യൂ മാർക്കറ്റിൽ അതിനപ്പുറത്ത് നിന്റെ ജീവിതത്തിൻ്റെ വിപരീത പദമായി സമ്പന്നതയും സൗഭാഗ്യവും എഴുതുകയാണ്. വളരെ മാനസിക ക്ലേശങ്ങളിലാണോ? സ്വസ്ഥതയെന്നും സമാധാനമെന്നും ദൈവം അപ്പുറത്ത് എഴുതാൻ പോകുകയാണ്. എല്ലാവരും ഉള്ളപ്പോൾ ഞാനും കൂടെയുണ്ടെന്ന് പറയുന്നവനല്ല ദൈവം. ആമേൻ. എല്ലാവരും ഉള്ളപ്പം ഞാനും കൂടെ ഉണ്ടെന്ന് പറയുന്ന ആളല്ല ദൈവം. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. കാശുള്ളപ്പോൾ കൂടെ ഉണ്ടെന്ന് പറയും, കൂട്ടങ്ങൾ കൂടെ ഉള്ളപ്പോൾ കൂടെ ഉണ്ടെന്ന് പറയും. കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും സ്വന്തക്കാരുടെയും എല്ലാം സ്വഭാവം അതാണ്. കയ്യിൽ പത്ത് പുത്തനുണ്ടെങ്കിൽ അവർ കൂടെ ഉണ്ടെന്ന് പറയും. പക്ഷേ ഇല്ലാതെ വരുന്നൊരു നാഴികയിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടിയിട്ട് സകലതും നിനക്ക് ഉൾക്കൊള്ളാൻ നീ തയ്യാറാകുന്ന നേരത്ത് ഒരിക്കലും നീ മറന്നു കളയാത്ത നിലയിൽ നിന്റെ ഹൃദയത്തോട് ദൈവം വന്ന് മന്ത്രിക്കും, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്, ഞാൻ നിന്നെ കൈവിടത്തില്ലെന്ന്, ഈ രാജ്യത്തേക്ക് ഞാൻ നിന്നെ തിരിച്ചു വരുത്തുമെന്ന്, ഞാൻ നിന്നെ ഉപേക്ഷിക്കാതെയും കൈവിടാതെയും നിന്നോട് അരുളി ചെയ്ത് നിവർത്തിക്കുമെന്ന് കർത്താവ് പറയും. Glory to Jesus. ആയിരക്കണക്കിന് ഹൃദയങ്ങളുടെ വേദനകളോട് പരിശുദ്ധാത്മാവ് ഈ പുലരിയിൽ സംസാരിക്കുന്നു. നിനക്കൊട്ടും സങ്കടം ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു നേരത്ത് മാനസികമായി നീ വളരെ ഞരങ്ങി ഇന്ന് രാവിലെ ദൂത് കേൾക്കുമ്പോൾ സ്വന്തം കൈകൊണ്ട് നീ ഇപ്പോൾ ആ കണ്ണീർ കണങ്ങൾ തുടച്ചു. പക്ഷേ കർത്താവ് പറയുന്നു, കുഞ്ഞേ, നിന്റെ കൂടെ ഞാനുണ്ട്, നിന്റെ ഒപ്പം ഞാനുണ്ട്, ഞാൻ നിന്നെ കൈവിടത്തില്ല കേട്ടോ, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല കേട്ടോ. ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരുത്തുകയും സൗഭാഗ്യങ്ങളിലേക്ക് നിന്നെ മടക്കി കൊണ്ടുവരികയും ഞാൻ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കുകയും ചെയ്യും. എല്ലാവരും കൂടെയുള്ള സമയത്ത് ദൈവം ആ വാക്ക് പറഞ്ഞില്ല. ആരും കൂടെ ഇല്ലാത്ത നേരത്ത് ദൈവം അത് പറഞ്ഞു. വീട്ടിലായിരുന്നപ്പോൾ ദൈവം അത് മിണ്ടിയില്ല. വീടിൻ്റെ കതകടഞ്ഞപ്പോൾ ദൈവം ആ വാക്ക് പറയാൻ തൻ്റെ സ്വർഗത്തിൻ്റെ കതക് തുറന്നു. വീടിൻ്റെ കതകടഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കതകുകൾ തുറക്കപ്പെട്ടു. ഒരു മനുഷ്യന് ഏറ്റവും കൺവിൻസ്ഡ് ആയിട്ടുള്ള ടൈമും സ്പേസുമാണ് സ്വന്തം വീട്. ആ സ്ഥലം ലോകത്തിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലത്ത് ഇപ്പോൾ ഇന്ന് രാത്രി താമസിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയാലും മൂന്ന് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാമായിരുന്നെന്ന് ചിന്തിക്കും. ഞാൻ ഈ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് അറിയണമെങ്കിൽ നല്ല ഫൈവ് സ്റ്റാർ സെറ്റപ്പിൽ അല്ലെങ്കിൽ സെവൻ സ്റ്റാർ സെറ്റപ്പിലൊക്കെ എല്ലാ ആനുകൂല്യങ്ങളോടും കൂടെ ജോലി ചെയ്ത് വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രവാസികളായ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മിത്രങ്ങളോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കണം. എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള പ്രീമിയം നിലവിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കുള്ളപ്പോഴും ആ മാങ്ങായും ചാമ്പയ്ക്കായും ഒക്കെ പൂത്ത് കിടക്കുന്ന, കിളുത്ത് കിടക്കുന്ന, മഴ പെയ്യുമ്പോൾ ചെളി പിടിച്ച് കിടക്കുന്ന നമ്മുടെ ആ വരമ്പത്തൂടെ നടക്കുന്ന നമ്മുടെ നാട്ടിൻ പുറത്തെ വീട്ടിൽ വന്ന് താമസിക്കാൻ നിങ്ങൾക്ക് കൊതിയുണ്ടോ എന്ന് ചോദിക്കണം. അവരപ്പോൾ പറയും. Praise the Lord. ഏത് ശീതീകരിച്ച സംവിധാനങ്ങളെക്കാളും ആ വെയിലും മഴയും മഞ്ഞും നനഞ്ഞു നടന്ന നമ്മുടെ നാട്ടിൻ പുറത്തിൻ്റെ ഓർമ്മകൾ അവർക്ക് മാറ്റിവെക്കാൻ പറ്റുന്നതല്ല. വീട് അത്രമേൽ വലുതാണ്. പക്ഷേ ഏറ്റവും സ്വസ്ഥതയുള്ളതായ കൺവിൻസ്ഡ് ആയിട്ടുള്ള ആ ടൈമിൽ ദൈവം ആ മനുഷ്യനോട് മിണ്ടിയില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നുള്ള കാര്യം. സ്വന്തം വീട് തനിക്ക് അന്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്ത് നിന്ന് താൻ പുറത്താക്കപ്പെട്ടു. നിങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്നത് നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിൽ നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്, ഞാൻ കൂടെയുണ്ടെന്ന് യേശു പറയുന്ന വാക്ക്. ഓ, ഞാൻ ഒപ്പമുണ്ടെന്നുള്ളതായി ദൈവത്തിൻ്റെ സ്വരം അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്, മറ്റാർക്കും വേണ്ടിയുള്ളതല്ല. ഇത് വേറെ ആർക്കും പങ്കിടാനും പരിശുദ്ധാത്മാവ് തയ്യാറല്ല. ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. സ്വന്തം വീട് നഷ്ടപ്പെട്ട ചിലരെന്നെ കേൾക്കുന്നു, ഭവനമില്ലാത്ത ചിലർ, സ്വന്തം വീട് നഷ്ടപ്പെട്ടു പോയ ചിലർ. ദൈവത്തിന് ആത്മാവിനോട് പറയുന്നു, നിന്റെ കൺമുമ്പിൽ വെച്ച് നിന്നെ പടിയിറക്കി വിട്ട നിന്റെ വീടിൻ്റെ കതക് ഒരു ദിവസം കൂടെ നിന്റെ മുമ്പിൽ ദൈവം തുറക്കുന്നൊരു നാഴിക ഒരുക്കി വെച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയതിൻ്റെ അവകാശം നീ തിരികെ പിടിക്കും. കൈവിട്ടു പോയ നിന്റെ നന്മകളെ നീ തിരികെ പ്രാപിക്കും. നിന്ദയോടെ നീ തല താഴ്ത്തി ഇറങ്ങിപ്പോകുന്ന നിന്റെ സാഹചര്യങ്ങളെ നീ അഭിമാനത്തോടുകൂടെ ചെന്ന് തിരിച്ചു പിടിക്കുന്ന നിലയിൽ ദൈവം നിന്നെ ഒരു അത്ഭുതമാക്കി രൂപാന്തരപ്പെടുത്തും. വീടിൻ്റെ കതക് അടയുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു. ഒരു വാക്ക് പറഞ്ഞേ, വീടിൻ്റെ കതകടയുമ്പോൾ സ്വർഗത്തിൻ്റെ കതക് തുറക്കപ്പെടുന്നു. വീടിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ സ്വർഗീയ വാതിലുകൾ തുറക്കപ്പെടുന്നു. യാക്കോബിനൊരു സങ്കടമുണ്ട്, ഇനി അപ്പനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. സ്വന്തം അപ്പനെ ഇനി കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, പിതാവിനെ കാണാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ താൻ പുതിയൊരാളെ കണ്ടെത്തിയിരിക്കുന്നു. അത് തൻ്റെ പിതാവിൻ്റെ ദൈവത്തെയാണ്. ഓ, തൻ്റെ അപ്പൻ്റെ ദൈവത്തെ, തൻ്റെ വല്യപ്പൻ്റെ ദൈവത്തെ ജീവിതത്തിൻ്റെ കൂരിരുട്ടിൽ യാക്കോബ് കണ്ടെത്തി. ഈ വാക്കാരും മറക്കരുത്. തൻ്റെ അപ്പൻ്റെ ദൈവത്തെ, തൻ്റെ വല്യപ്പൻ്റെ ദൈവത്തെ ജീവിതത്തിൻ്റെ കൂരിരുട്ടിൽ വെച്ച് യാക്കോബ് കണ്ടെത്തി. അല്ല, യാക്കോബിനെ കാണാൻ വല്യപ്പൻ വന്നില്ല, യാക്കോബിനെ തേടി അപ്പനും വന്നില്ല. പക്ഷേ യാക്കോബിൻ്റെ അപ്പൻ്റെയും യാക്കോബിൻ്റെ വല്യപ്പൻ്റെയും ദൈവം, ഹല്ലേലൂയ, ജീവിതത്തിൻ്റെ കൂരിരുട്ടത്ത് കിടന്ന് ഉറങ്ങുന്ന പൈതലിനെ കാണാൻ ആ പെരുവഴിയിൽ അന്ന് രാത്രിയിൽ ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ പൈതലേ, കർത്താവിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഇന്ന് ദൈവം നിന്നെ വിസിറ്റ് ചെയ്യുന്ന ദിവസമാണ്. നിന്റെ ഈ വല്ലാത്ത ജീവിത സാഹചര്യത്തിലേക്ക് എൻ്റെ കർത്താവ് ഇറങ്ങി വരുന്നൊരു വല്ലാത്ത നിമിഷമാണിത്, ശ്രേഷ്ഠ നിമിഷം. ആമേൻ, ഹല്ലേലൂയ.
ഇപ്പോൾ യാക്കോബിന്റെ യാത്ര തനിച്ചാണ്. പക്ഷെ ദൈവം ദൂത് പറയുന്നു, ദൈവം പ്രവചിക്കുന്നു. പ്രവാചകന്മാർ ആലോചന പറയാനില്ലാത്ത പെരുവഴിയിൽ ജീവിതത്തിന്റെ കൂരിരുട്ടത്ത് കർത്താവ് പ്രവചിച്ചിട്ട് പറയുന്നു. പിതാക്കന്മാരുടെ ദൈവം തന്നോട് പ്രവചിച്ചു പറയുന്നു, ഞാൻ നിന്നെ ഈ രാജ്യത്തേക്ക് മടക്കി വരുത്തും. ഹോ, പക്ഷെ ആ മടങ്ങി വരവ്, യാത്ര തനിച്ചാണ്, പക്ഷെ മടങ്ങി വരവ് വലിയൊരു സമൂഹമായിട്ടായിരിക്കും. ഇപ്പോഴത്തെ യാത്ര ശൂന്യമാന്ന കൈകളാലായിരിക്കും, നിരാശയോടുകൂടിയായിരിക്കും. പക്ഷെ ആഹ്ലാദത്തോടെ നീ മടങ്ങി വരും. നിത്യാനന്ദത്തോടുകൂടെ നീ മടങ്ങി വരും. ദൈവം നിന്നെ തിരിച്ചു വരുത്തും. അപ്പൻ്റെ കയ്യിൽ നിന്നും വാക്കാൽ കിട്ടിയ ചില അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ ആ അനുഗ്രഹങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങളായി തീരുന്ന ഒരു യാത്രയിലാണ് നീ ഇപ്പോൾ യാക്കോബെ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പൈതലേ, നീ കേട്ട ചില വാഗ്ദത്തങ്ങളില്ലേ, നീ പ്രാർത്ഥിച്ച കഴിഞ്ഞ നാളുകളിലെ പ്രാർത്ഥനാ അഭ്യർത്ഥനകളില്ലേ, അതിൻ്റെ എല്ലാ ഉത്തരങ്ങളും നീ കാണാൻ പോകുകയാണ്. അതിൻ്റെ എല്ലാ മറുപടികളെ നീ ദർശിക്കാൻ പോകുകയാണ്. ദൈവം നിന്നെ മടക്കി വരുത്തും. ജീസസ്. സൂര്യൻ അസ്തമിച്ചത് ദൈവത്തിൻ്റെ സ്വപ്നം തെളിയാൻ വേണ്ടിയാണ്. I repeat, സൂര്യൻ അസ്തമിച്ചത് ദൈവത്തിൻ്റെ സ്വപ്നം തെളിയാൻ വേണ്ടിയാണ്. പൊന്നെ, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ ആത്മാർത്ഥമായിട്ട്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നിങ്ങളെ നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചും നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചും പ്രാർത്ഥിക്കട്ടെ. അതിനുള്ള ഒരു ദൈവിക സ്വസ്ഥതയുടെ മാന മാനസികാവസ്ഥ കർത്താവ് എനിക്കിപ്പോൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അല്പനേരം ചേർത്ത് പിടിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. Love you Jesus, love you Lord. അപ്പാ, അങ്ങയുടെ മക്കളെ തൊടണമേ, നിന്റെ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കണമേ. അവരോട് പറഞ്ഞ ദൈവാലോചനയ്ക്കായി സ്തോത്രം. ഇനി കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. എല്ലാം ഇവർ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം ഇവരുടെ മേലിപ്പോൾ നിവൃത്തിയാകട്ടെ. ജീവിതത്തിൻ്റെ ഈ കൂരിരുട്ടത്ത് എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിരിക്കുന്നു അങ്ങയുടെ മക്കളോട് ദൂത് പറയാൻ. ഒറ്റയ്ക്കായിപ്പോയെന്ന് ചിന്തിക്കുമ്പോൾ നീ തനിച്ചല്ല എന്ന് പറയാൻ. നാഥാ, ഈ വചനം ഞങ്ങൾക്ക് നൽകുന്ന ബലം ചെറുതൊന്നുമല്ല യേശുവേ. ഈ ആലോചന ഞങ്ങൾക്ക് നൽകുന്ന കരുത്ത് ചെറുതൊന്നുമല്ല അപ്പാ. പ്രതീക്ഷകൾ നഷ്ടപ്പെടുമ്പോൾ ഇന്ന് നിനക്ക് എന്നോടുകൂടെ പറുദീസായുണ്ടെന്ന് ക്രൂശിൽ കേൾക്കുന്ന സ്വരം ഞങ്ങളെ ഒരിക്കൽ കൂടെ ആത്മാവിൽ കരുത്തുള്ളവരാക്കുന്നു. Glory to Jesus. ശമനജന അറകസ്നിധിരിതികൾ ഓ, നിന്റെ മക്കളോട് നീ കരുണ കാണിച്ചതിനായിട്ട് സ്തോത്രം. ജയത്താലും അനുഗ്രഹങ്ങളാലും സൗഖ്യത്താലും സമാധാനത്താലും ധൈര്യത്താലും ഇവരെ നിറച്ചതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ ഉദ്യമങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ നിന്നും ഇന്നത്തെ പ്രവചന ദൂതിൽ നിന്നുമുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കർത്താവിൽ നൽകുന്നു. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും മറ്റുള്ളവർക്ക് ഇത് പങ്കുവെക്കാൻ നിങ്ങൾ കാണിച്ച താല്പര്യത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഈ മിനിസ്ട്രിയിലേക്ക് നിങ്ങൾ അയച്ച ഓഫറിങ്ങുകളെ ഞങ്ങൾ സന്തോഷത്തോടെ റിസീവ് ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ സൺഡേയിലും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, നാഗമ്പടം റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. വരണം കേട്ടോ. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നമുക്ക് നേരിട്ട് കാണാം. അതുവരെയും ഇമ്മാനുവേലിൻ്റെ സ്നേഹത്തിൻ്റെ ചിറകിലായിരിക്കാം. ആമേൻ, ആമേൻ, ആമേൻ.